ഹലോ ഗായ്സ്, അപ്പം നമ്മൾ മൈസൂർ പോയ സമയത്ത് ഒരു മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ടായിരുന്നു ഗോപാൽ സ്വാമിപേട്ട. നമ്മൾ പോയ സമയത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ആദ്യമൊക്കെ നമ്മളെ വണ്ടി ഉള്ളിൽ കയറ്റാൻ പറ്റുമായിരുന്നു, ഇപ്പം അങ്ങനെ പറ്റില്ല. നമ്മൾ കെ എസ് ആർ ടി സിയിൽ വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ചുരം പോലെ കുറച്ച് കുറേ കഴിയണം. അപ്പം നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നമുക്ക് മനസ്സിനും എല്ലാത്തിനും സമാധാനത്തിൻ്റെ ഒരു പിന്നെ ക്ലൈമറ്റായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ ആകാശത്താണോ ഭൂമിയിലാണോ സ്വർഗത്തിലാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടോ. എന്ത് അടിപൊളിയായിരുന്നു അറിയോ. നമുക്ക് മഞ്ഞ് കൊണ്ട് ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. കാരണം അത്രക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു. നല്ല തണുപ്പായിരുന്നു. മഴയാണോ മഞ്ഞാണോ എന്താണെന്നോ ഒന്നും അറിയില്ല. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത്. എന്നിട്ട് അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കുറേ നേരം നിന്നതിന് ശേഷം ഞങ്ങൾ താഴോട്ട് പോയി. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഈ ഒരു ക്ലൈമറ്റ് കേട്ടോ. അതും നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മേഘങ്ങൾ. ഞാൻ വിചാരിച്ചു ഞാൻ ആകാശത്തെത്തിയെന്ന്. അത്രക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ തലയിലൊന്നും തട്ടം തന്നെ നിൽക്കുന്നില്ലായിരുന്നു. അത്രക്കും അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് സെൽഫി സ്റ്റിക്കൊന്നും വെച്ചിട്ട് വീഡിയോ എടുക്കാനേ പറ്റില്ല. ഫോണൊക്കെ ഇങ്ങനെ വീണ് പോവായിരുന്നു. എനിക്ക് എനിക്കെന്താ പറയുക, സ്വർഗത്തിൽ ചെന്നൊരു ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറേ നേരം നിന്നതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് ലൈനൊക്കെ നിന്ന് അതിന് ശേഷം നമ്മൾ ക്ലൈമറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങൾ പോയപ്പോൾ അടിപൊളി ക്ലൈമറ്റായിരുന്നു. അങ്ങനെ നമുക്ക് ബസ്സിൽ ഇപ്രാവശ്യം നമുക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഓരോ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് അതിലേതിലും വേണമെങ്കിലും കയറിപ്പോയി, ടൈമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് നമ്മൾ കൃഷിപ്പാടം ഇങ്ങനെ കണ്ടു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ പൂവൊക്കെ കൃഷി വിളവെടുത്തതിന് ശേഷമാണ് പോയത്. അതുകൊണ്ട് അധികം ഭംഗിയില്ലായിരുന്നു. പക്ഷെ പൂ വിളവെടുക്കുന്നതിന് മുന്നേ പോകണം, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ.